നമസ്കാരം, സാക്ഷി ടി വിയുടെ വാർത്തയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. നിങ്ങളിപ്പോൾ ഈ ദൃശ്യത്തിൽ കാണുന്ന ഈ ഇലക്ട്രിക്കൽ പോസ്റ്റ് ചടയമംഗലം സബ്സ്റ്റേഷന്റെ, കെ എസ് ഇ ബിയുടെ സബ്സ്റ്റേഷന്റെ കീഴിൽ ഇളമ്പഴന്നൂർ പ്രസാദ് മുക്ക് ട്രാൻസ്ഫോമറിൽ നിന്നും പോകുന്ന വൈദ്യുതി ലൈനും ഇലക്ട്രിക് പോസ്റ്റുമാണ് ഇപ്പോൾ നിങ്ങൾ ദൃശ്യത്തിൽ കാണുന്നത്. സി വി ഇരുന്നൂറ്റി എട്ട് അഞ്ച് ബാർ പതിനഞ്ച് എന്നാണ് പോസ്റ്റ് നമ്പർ. ഇത് സ്ഥിതി ചെയ്യുന്നത് നെടുമൺപുരം നാഗരികാവ് ക്ഷേത്രത്തിന് തൊട്ടടുത്താണ്. ഈ ക്ഷേത്രവും ഈ പോസ്റ്റുമായിട്ടുള്ള ദൂരം ഒരു മീറ്റർ പോലും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോൾ ഈ കർക്കിടക മാസം രാമായണ മാസം ആയി ആചരിക്കുന്നത് കൊണ്ട് തന്നെ പതിവ് ഉപരി നിരവധി ആൾക്കാർ ക്ഷേത്ര ദർശനത്തിന് വന്നു പോകാറുണ്ട്. അവരോടൊപ്പം കൊച്ചുകുട്ടികളും ക്ഷേത്രത്തിൽ വന്നു പോകുന്നത് പതിവാണ്. വളരെ അപകടകരമായിട്ടാണ് ഈ പയറിന്റെ വള്ളി പടർന്ന് പന്തലിച്ച് ആ പോസ്റ്റും ലൈനും കാണാത്ത രൂപത്തിൽ മൂടിക്കിടക്കുന്നത്. പ്രദേശവാസികൾ ചടയമംഗലം കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെ വിളിച്ചറിയിച്ചു. എന്നാൽ അവർ അങ്ങനൊരു സംഭവം നടന്ന മട്ടുപോലും ഇതുവരെ കാണിച്ചിട്ടില്ല. ഇത് അപകടകരമായ ഒരു സ്ഥിതിവിശേഷമാണ്. പരിഹാരം കണ്ടേ മതിയാവും.
ചടയമംഗലം കെ എസ് ഇ ബി സബ്സ്റ്റേഷൻ്റെ പരിധിയിൽ നെടുമൺപുരം നാഗരുകാവ് ക്ഷേത്രത്തിന് സമീപം ഒരു പോസ്റ്റിലേക്ക് വള്ളിപ്പയർ പടർന്നു കയറി വളരെ അപകടകരമായ രീതിയിലാണ് അത് നിലനിൽക്കുന്നത്. ചടയമംഗലം എ ഇയുടെ ഓഫീസിലേക്ക് ഫോൺ മുഖാന്തരം ഈ വിവരം അറിയിച്ചിട്ട് ഇന്നേക്ക് ആറ് ദിവസത്തോളമായി. ഇതുവരെയായും ചടയമംഗലം സബ്സ്റ്റേഷനിൽ നിന്നും ഒരു തൊഴിലാളിയെങ്കിലും വന്ന് അതൊന്ന് നശിപ്പിച്ച് കളയുന്നതിന് വേണ്ട ഒരു നടപടിയും ഇതുവരെയായും കൈക്കൊണ്ടില്ല. പക്ഷേ ഇത് നെടുമൺപുരം നാഗരുകാവ് ക്ഷേത്രത്തിന് തൊട്ട് മുന്നിലായിട്ടുള്ള ഒരു പോസ്റ്റാണ്. ആ പോസ്റ്റ് നമ്പർ ഉൾപ്പെടെ അവർക്ക് നിർദ്ദേശം നൽകിയതാണ്. എന്നിട്ട് പോലും അവരാരും വന്നിട്ടില്ല. കൊച്ചു കുട്ടികൾ, പ്രായമായവർ ഉൾപ്പെടെ ക്ഷേത്ര ദർശനത്തിന് വരുന്ന ഭാഗത്താണ് ഇതുണ്ടായിരിക്കുന്നത്.
തീർന്നില്ല. ഇപ്പോൾ പ്രേക്ഷകർ ദൃശ്യത്തിൽ കാണുന്ന ഈ ട്രാൻസ്ഫോമർ സ്ഥിതി ചെയ്യുന്നത് ചടയമംഗലം പുത്തമളയിലാണ്. ഇത് കാട് മൂടി കിടക്കാൻ തുടങ്ങിയിട്ട് അനേകം മാസങ്ങൾ മഴയും നല്ല തണുപ്പും ഒക്കെ കിട്ടിയപ്പോൾ വള്ളികൾ പടർന്നു പന്തലിച്ച് ട്രാൻസ്ഫോമറിനെ മറച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു സ്ഥിതിയാണ് ഇപ്പോൾ നമുക്ക് അവിടെ ചെന്നാൽ കാണാൻ കഴിയുന്നത്. തൊട്ടപ്പുറത്ത് കാണുന്ന ഒരു പോസ്റ്റിലും ഇതേ അവസ്ഥയാണ്. അങ്ങനെ ചടയമംഗലത്തിൻ്റെ വിവിധ മേഖലകളിൽ നോക്കിയാൽ നമുക്ക് ഇത്തരം ഇലക്ട്രിക് പോസ്റ്റുകളും കാട് മൂടി കിടക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഓർക്കണം, ചെറിയൊരു അനാസ്ഥ വലിയൊരു അപകടം വിളിച്ചു വരുത്തും. അത് ഒഴിവാക്കാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പരമാവധി ശ്രമിക്കും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു.
ബഹുമാനപ്പെട്ട ഇലക്ട്രിസിറ്റി ഓഫീസിലെ അധികാരികൾ അറിയുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ മാടനട വാർഡിൽ പുത്തമ്പള എന്ന് പറയുന്ന ഭാഗത്ത് ഒരു ട്രാൻസ്ഫോമർ വെച്ചിട്ടുണ്ട്. ഈ ട്രാൻസ്ഫോമർ റോഡരികിലാണ് ഇരിക്കുന്നത്. ഇത് വീട്ടിൻ്റെ പരിസരത്താണ് നിൽക്കുന്നത്. ഇതിനകത്ത് കാടും മൂടി വള്ളികളും കയറി കുമ്പളവും കയറി പടർന്ന് കൂടെ കൂടെ തീയും പുകയും പുകച്ചിലും കാരണം കൂടെ കൂടെ കറണ്ട് കട്ടാവുക, ലൈൻ പിന്നെ വീട്ടുകളിൽ കറണ്ട് കിട്ടുന്നില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം വേണ്ടപ്പെട്ട ഇലക്ട്രിസിറ്റി ഓഫീസുകാർ വന്ന് ഇതൊന്ന് വൃത്തിയാക്കി ഇതിനു വേണ്ട നടപടിക്രമങ്ങളിലേക്ക് ചെയ്യണമെന്ന് വളരെ വിനീതമായിട്ട് ഒരു നാട്ടുകാരനെന്നുള്ള രീതിയിൽ കൂടെ ഞാൻ അപേക്ഷിച്ചുകൊള്ളുന്നു.
ഇത് കണ്ടില്ലേ, ഈ ദൃശ്യത്തിൽ കാണുന്നത് മാർത്തോമ്മാ കോളേജിന് സമീപം ലൈനുകൾ താഴ്ന്നു കിടന്ന് ഊഞ്ഞാലാടുകയാണ്. ഇതിനൊന്നും ഒരു പരിഹാരം കാണാൻ ഈ ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് കഴിയത്തില്ല. അവര് മണിക്കൂറിൽ ഒരു അൻപത് പ്രാവശ്യമെങ്കിലും മെയിൻ്റനൻസ് വർക്ക് നടക്കുകയാണെന്ന് പറഞ്ഞ് ലൈൻ ഓഫ് ചെയ്യുക എന്നതൊഴിച്ചാൽ ഇത്തരം ഭീകരമായ അന്തരീക്ഷങ്ങൾ അല്ലെങ്കിൽ അപകടാവസ്ഥകൾ കണ്ടുപിടിച്ച് അതിനെ നീക്കം ചെയ്യണമെന്ന് ഈ ഉദ്യോഗസ്ഥർക്ക് ഇതുവരെ തോന്നിയിട്ടില്ല എന്നാണോ തോന്നുന്നത്?
അത് ഇലക്ട്രിസിറ്റി ബോർഡിലെ അധികാരികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നമ്മുടെ ഇളവക്കോട് ജംഗ്ഷനിലുള്ള ഈ ഇലക്ട്രിക് ലൈൻ വളരെ അപകട അപകടകരമായ സ്ഥിതിയിലാണുള്ളത്. അതിനകത്ത് ഈ രാഷ്ട്രീയക്കാരുടെ കൊടിതോരണങ്ങളും അതുപോലെ തന്നെ വളർന്ന് മണ്ടയോട്ട് കിടക്കുകയും ഈ ലൈൻ അത് വളരെ അപകടകരമായ രീതിയിൽ തൂങ്ങി നിൽക്കുകയാണ്. നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാവും ഇതൊക്കെ നിൽക്കുകയാണ്. അതിന് അടിയന്തരമായ ഒരു നടപടി സ്വീകരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
എന്തായാലും ഈ അപകടകരമായ അവസ്ഥയിൽ നിന്നും ഈ നാടിനെയെങ്കിലും ഒന്ന് മോചിപ്പിക്കാൻ ഞങ്ങൾ വിനീതമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. നിർത്തുന്നു. നന്ദി, നമസ്കാരം.